സമൂഹ മാധ്യമങ്ങളിലൂടെ ഓർഡർ നൽകിയാൽ കയ്യിലെത്തിക്കുന്ന തരത്തിലാണ് സംസ്ഥാനത്ത് നിരോധിത മയക്കുമരുന്നുകൾ അടക്കമുള്ള ലഹരികളുടെ വിൽപ്പന. ഞെട്ടിക്കുന്ന കണക്കെന്തെന്നാൽ ലഹരി മാഫിയയുടെ ഓൺലൈൻ കെണിയിൽപ്പെടുന്നവരിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികളാണ് എന്നതാണ്. എക്സൈസ് വകുപ്പ് കാര്യക്ഷമമായി പ്രവർത്തിക്കുമ്പോഴും ഓൺലൈൻ ലഹരി സംഘങ്ങളെ പൂട്ടാനാകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാന വെല്ലുവിളി.
അവധിക്കാലം കഴിഞ്ഞ ജൂൺ മൂന്നിന് സ്കൂളും കോളേജും തുറക്കുകയാണ്. അതുകൂടി ലക്ഷ്യം വെച്ചാകാം ലഹരി മാഫിയകൾ വിദ്യാർത്ഥികളെ വട്ടമിട്ട് പറക്കുന്നത്. ലഹരിക്ക് അടിമയാക്കുക മാത്രമല്ല, ലഹരി കടത്തിനും ഉപയോഗിക്കുന്നുണ്ട് വിദ്യാർത്ഥികളെ. രീതികൾക്ക് മാത്രമാണ് വ്യത്യാസം. വലിയ ലഹരി മാഫിയകൾ ലക്ഷ്യം വെക്കുന്നത് അത്രയും വിദ്യാർത്ഥികളെ. സമൂഹ മാധ്യമങ്ങളിലും ഓൺലൈനിലും ഓർഡർ നൽകിയാൽ കയ്യിലെത്തും നിരോധിത മരുന്നുകൾ. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് സ്കൂളുകളിൽ കഴിഞ്ഞ വർഷം എക്സൈസ് ലഹരി ഇടപാട് കണ്ടെത്തിയിട്ടുണ്ട്. കോളേജ് വിദ്യാർത്ഥികളിൽ ഒരു വലിയ വിഭാഗം നിരോധിത മരുന്നുകൾ ഉപയോഗിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന കണക്ക്. മുപ്പത്തിയൊന്ന് പോയിന്റ് എട്ട് ശതമാനം കോളേജ് വിദ്യാർത്ഥികളും ലഹരിക്ക് അടിമകളാണ്. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കുട്ടികളുടെ ലഹരി ഉപയോഗം സ്കൂളിൽ നിന്ന് മാത്രം കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അതിലേറിയ പങ്കും എക്സൈസോ പോലീസോ അറിഞ്ഞിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. സൂചിപ്പിച്ച കണക്കുകൾ കഴിഞ്ഞ വർഷത്തെയാണ്. മുൻ വർഷത്തേക്കാൾ നേരിയ തോതിലെ വർധനയുണ്ടതിൽ. ഓൺലൈനിലടക്കം ലഹരി വിൽപ്പന സുഗമമാകുമ്പോൾ ഉപയോഗം സുലഭമാകും. ലഹരിക്കിരയാക്കുക മാത്രമല്ല ഈ മാഫിയകൾ ചെയ്യുന്നത്. അറിഞ്ഞോ അറിയാതെയോ ആ സംഘത്തിലെ കണ്ണിയാക്കി മാറ്റും ഈ സാമൂഹ്യ വിരുദ്ധർ. വിദ്യാർത്ഥികൾ സഹപാഠികൾക്ക് ലഹരി മരുന്നുകൾ വിൽക്കുന്നതാണ് മറ്റൊരു ഭീഷണി. ലിംഗഭേദമില്ലാതെ എല്ലാവരും ലഹരി ഉപയോക്താക്കൾ. തലസ്ഥാനത്ത് മൂന്ന് സ്കൂൾ വിദ്യാർത്ഥികളെ ലഹരിക്കടിമയാക്കി ലൈംഗിക ചൂഷണം നടത്തിയിട്ട് ഏറെ നാളായില്ല. ഓൺലൈനിലൂടെ ലഭിക്കുന്ന നിറവും മണവുമില്ലാത്ത രാസലഹരി അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും തിരിച്ചറിയാനാകുന്നില്ല. ഇതിലേറ്റവും അപകടകരം വിദേശ രാസലഹരികളാണ്. നാക്കിലൊട്ടിക്കുന്ന സ്റ്റിക്കറുകൾ മുതൽ ഗുളിക, ചോക്ലേറ്റ്, ചൂയിങ്കം രൂപത്തിലും പഞ്ചസാരയും ഉപ്പും പോലെ തരികളായും ഓൺലൈനിൽ നിന്ന് ലഹരി വാങ്ങാം. തിരുവനന്തപുരം ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ പോലീസ് എക്സൈസ് ഓഫീസുകളുടെ മൂക്കിനു താഴെ ഓൺലൈനിൽ ലഹരി വിൽപ്പന നടത്തുന്ന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുവെന്നതാണ് ആശങ്ക. ഒരു വർഷത്തിനിടയിൽ പിടിച്ചെടുത്ത എം ഡി എം എയിലെ വർധന ആയിരത്തി മുന്നൂറ് ശതമാനം. പുറംകടലിലെ ബോട്ടിൽ നിന്ന് പിടിച്ചെടുത്ത ലഹരിയുടെ മൂല്യം ഇരുപത്തി അയ്യായിരം കോടി. തടവിലാക്കിയത് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് മയക്കുമരുന്ന് ഇടപാടുകാരെ. പോലീസും എക്സൈസും ഉണർന്ന് പ്രവർത്തിക്കുമ്പോഴും ഓൺലൈൻ ലഹരി കേന്ദ്രങ്ങളിൽ ലഹരി സുലഭം. Harikrishnan, twenty four, Thiruvananthapuram.